ഈ മാംദാനിയുടെ വിജയം ആഘോഷിക്കുന്നത് എന്തുകൊണ്ട്, എന്തിനാണ് എല്ലാവരും ഇത്രയും തുള്ളിച്ചാടുന്നത്, മംദാനി എന്താണ് എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേരിങ്ങനെ ഈ വിജയത്തിന് ശേഷം പല വീഡിയോകളും ചെയ്തിരിക്കുന്നത് കണ്ടു. സത്യം പറഞ്ഞാൽ മംദാനി ജയിക്കുന്നത് കൊണ്ട് ഇപ്പോൾ മലയാളികളായ ആളുകൾക്കോ ഇന്ത്യയിലെ ആളുകൾക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന ആളുകൾക്കൊക്കെയും അധികമായി എന്തെങ്കിലും സന്തോഷം വരാൻ അടുത്ത ദിവസം അല്ലെങ്കിൽ ഉടൻ തന്നെ നാളെയോ മറ്റന്നാളോ അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞ് മംദാനി ഇന്ത്യയിലെ എല്ലാ മനുഷ്യർക്കും അല്ലെങ്കിൽ അദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്ന എല്ലാവർക്കും വിശിഷ്യ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്ക് എല്ലാവർക്കും എന്തോ ഗുണം വരാൻ കൊണ്ടുവരാൻ പോകുന്നു എന്നുള്ള തരത്തിലോ മറ്റോ ആണ് എന്നാരെങ്കിലും വിചാരിക്കുന്നെങ്കിൽ സത്യത്തിൽ അവർ പമ്പരവിഡ്ഢികളാണ്. അവർ യഥാർത്ഥത്തിൽ വീണ്ടും ഈ ഇരുട്ടത്ത് എന്തൊക്കെയോ തപ്പി അത് വെച്ച് വീഡിയോ ഉണ്ടാക്കി എന്തൊക്കെയോ കൊയ്തെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർ മാത്രമാണ്. യഥാർത്ഥത്തിൽ അതിൻ്റെ സന്തോഷം രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. അതിൽ ഒന്നാമത്തെ സന്തോഷമെന്ന് പറയുന്നത് ചില ആളുകൾക്കുണ്ടാകുന്ന കരച്ചിലാണ്. ചില മനുഷ്യർക്ക് മംദാനി ജയിച്ചത് കൊണ്ട് പൊട്ടിക്കരച്ചിൽ. മംദാനി ജയിച്ചത് എവിടുന്ന? മുസാഫർപൂരിൽ നിന്നല്ല. മംദാനി ജയിച്ചത് മലപ്പുറത്തുനിന്നും പൊന്നാനിയിൽ നിന്നുമല്ല, ന്യൂയോർക്കിൽ നിന്നാണ് മംദാനി ജയിച്ചത്. ആ ജയിച്ച സ്ഥലത്ത് 9% മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിൻ്റെ സമുദായം. മംദാനിയെ ഒരു ഭയങ്കര കൺസർവേറ്റീവ് മുസ്ലിമായിട്ടൊന്നും ആരും കാണുന്നുമില്ല. അദ്ദേഹത്തിൻ്റെ അമ്മ മീരാ നായരാണ്, നയ്യാർ എന്ന് പറഞ്ഞ പേരാണ് നായരാക്കിയത്. പിന്നെ മഹ്മൂദ് മംദാനി വേറൊരു ചിന്താഗതിയും അത്തരം കാര്യങ്ങളുമൊക്കെയായി ജീവിക്കുന്ന വലിയ എഴുത്തുകാരനും ചിന്തകനുമൊക്കെയാണ്. പക്ഷേ ചിലർക്ക് മംദാനി മത്സരിച്ചത് ജയിച്ചത് ഭയങ്കരമായ വിഷമവും വേദനയും ഉണ്ടാക്കിയിട്ടുണ്ട്. അവരുടെ വേദന കാണുമ്പോഴാണ് നമുക്കൊരു സന്തോഷം തോന്നുന്നത്. ദേ നമ്മുടെ ഷക്കീന ടിവിയുടെ ഒരു വേദന കാണാം. അത് വളരെ രസകരമായൊരു വേദനയാണ്, കേട്ടാൽ ആരും ചിരിച്ചു പോകും. ദേ കേട്ടോളൂ.
നിഷേധാണ് അവർ ഉയർത്തിയത്. ജൂതന്മാര് ഇപ്പോൾ ജനത്തിന് മുമ്പിൽ അദ്ദേഹം ഒരു താരാണ്. പക്ഷെ നമുക്ക് അദ്ദേഹത്തിന്റെ പാസ്റ്റ് അറിയാം. അദ്ദേഹം ഒരു മുസ്ലിം ആയതുകൊണ്ടല്ല നമ്മൾ അദ്ദേഹത്തെ എതിർത്തത്.
അതാണ്.
പക്ഷെ അദ്ദേഹത്തെ നമ്മൾ
അദ്ദേഹത്തെ ഒരു മുസ്ലിം ആയതുകൊണ്ടല്ല എതിർത്തത്, നിങ്ങളാരും അങ്ങനെ വിചാരിക്കരുത്. അതുകൊണ്ടാണ് എതിർക്കുന്നത് എന്ന് നിങ്ങളാരും വിചാരിക്കരുത്. ദേ ബാക്കിയൂടെ കേട്ടോളൂ. ഇതാരാണോ ഈ വിലയിരുത്താനിരിക്കുന്നത് അതാർക്കും എനിക്ക് മനസ്സിലായില്ല. കാരണം കിട്ടുന്ന ഒരുത്തനെ വെച്ചങ്ങ് വിലയിരുത്തലാണ് ഇപ്പോൾ ഉള്ളൊരു കാര്യം. ഇപ്പോൾ ഈ സാമൂഹ്യ മാധ്യമത്തിലെ ഈ യൂട്യൂബിലൊക്കെയുള്ളൊരു കാര്യം എന്താ, ആരെക്കൊണ്ടാണോ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം പറയിക്കാനൊക്കുന്നത്, അല്ലെ കുറച്ച് തെറി പറയിക്കാനൊക്കുന്നത്, അവരെ കൊണ്ടുവന്നങ്ങ് ഇരുത്തുക. അങ്ങനല്ലേ ഈ യൂട്യൂബ് കാലത്തല്ലേ ഈ മോഹൻദാസും കൃഷ്ണരാജും അല്ലെങ്കിൽ അതുപോലെയുള്ള നമ്മുടെ ABC ചാനലിലൊക്കെ വരുന്ന ശ്വാസം പിടുത്തക്കാരനും ഒക്കെ ശ്രദ്ധേയമായ അനലിസ്റ്റുകളായി മാറിയത്. ഇതേ കേട്ടോളൂ.
കൃത്യമായിട്ട് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓന്ത് നിറം മാറുന്നത് പോലെ നിറം മാറുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം എന്ന് നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തിന്റെ മേയർ തെരഞ്ഞെടുപ്പിന് പ്രവേശിക്കുന്ന
ഇതാർക്കാ കാണാൻ കഴിയുന്നത്?
അദ്ദേഹം പറഞ്ഞൊരു വീഡിയോ അന്നേ വൈറലാണ്. ഒരു വലിയൊരു മുസ്ലിം സമൂഹത്തിന്റെ അവരുടെ പ്രാർത്ഥനാ ഹാളിൽ ചെന്നിട്ടാണ് അദ്ദേഹം അത് സംസാരിക്കുന്നത്. 80 ലക്ഷം ജനങ്ങളിൽ 10 ലക്ഷത്തിൽ താഴെ വരുന്ന മുസ്ലിം സമൂഹത്തോടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. കൃത്യമായിട്ട് പറയാണ്, നിങ്ങൾ ന്യൂയോർക്ക് സിറ്റിയിൽ കഴിയേണ്ടവരല്ല, നിങ്ങൾ ന്യൂയോർക്കിന്റെ സിറ്റി ഹാൾ നമുക്ക് അവകാശപ്പെട്ടതാണ്. അതായത് ഈ ന്യൂയോർക്ക് സിറ്റിയിൽ മാത്രമല്ല നിങ്ങൾ നിൽക്കേണ്ടത്, ന്യൂയോർക്ക് സിറ്റി പിടിച്ചെടുക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ് നിങ്ങൾ. ഇതാണ് അദ്ദേഹം പറയുന്ന മെസ്സേജ്. പിന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ് ജൂതന്മാരോട് അദ്ദേഹം എങ്ങനെയാണ് പെരുമാറിയെന്നുള്ളത്
കണ്ടാ, ഇതൊക്കെ കേട്ടാൽ എങ്ങനെ ചിരിക്കാതിരിക്കും? അതായത് സൊഹ്റാൻ മംദാനി ഒരു മീറ്റിങ്ങിന് ചെന്നപ്പോൾ പറഞ്ഞു, നിങ്ങൾ ന്യൂയോർക്ക് സിറ്റിയിൽ കഴിയേണ്ടവരല്ല, നിങ്ങൾ സിറ്റി ഹാളിൽ എത്തേണ്ടവരാണ്. എന്ന് വെച്ചാൽ എന്താ? ന്യൂയോർക്ക് സിറ്റി ഹാൾ എന്ന് പറയുന്നത് അധികാരത്തിൻ്റെ ഒരു പ്രതിരൂപമായിട്ടാണ് കാണുന്നത്. എന്ന് പറഞ്ഞാൽ നിങ്ങളും അധികാരത്തിൽ ഒരു പങ്ക് വഹിക്കേണ്ടവരാണ്, തെരുവിൽ കഴിയേണ്ടവരല്ല എന്നാണ് സാമാന്യ ബോധമുള്ളവർ മനസ്സിലാക്കുക. നിങ്ങളുടെ ശബ്ദം പാർലമെൻറ്റിൽ മുഴങ്ങണം എന്നൊക്കെ പറയത്തില്ലേ നമ്മൾ ചിലപ്പോൾ, ദളിത് ശബ്ദം പാർലമെൻറ്റിൽ മുഴങ്ങട്ടെ, അല്ലെങ്കിൽ എന്താ പറയുന്നത്, മുസ്ലിം ശബ്ദം പാർലമെൻറ്റിൽ ഇല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? മുസ്ലിങ്ങളെല്ലാം കൂടെ പോയി പാർലമെൻറ്റ് പിടിക്കണമെന്നാണോ? അല്ല. അപ്പോൾ അതാണ് പുള്ളി ഓന്തിൻ്റെ നിറം മാറുന്നത് പോലെ മംദാനിയുടെ നിറം മാറിയതിനൊരു ഉദാഹരണം പറയുന്നത്. യവനെയൊക്കെ എവിടുന്ന് കിട്ടുന്ന പങ്കുകാരാ? വല്ല റോഡിൻ്റെ പണിക്കോ വാർക്കപ്പണിക്കോ ഒക്കെ വിട്ടൂടെ? ബാക്കിയുണ്ട് കേട്ടോ.
മെസ്സേജ്. പിന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ് ജൂതന്മാരോട് അദ്ദേഹം എങ്ങനെയാണ് പെരുമാറിയെന്നുള്ളത്.
ആ
ജൂതന്മാരോടുള്ള ജൂതവിരുദ്ധതയായിരുന്നു അദ്ദേഹത്തിന്റെ മുഖമുദ്ര.
ആ
പക്ഷെ ഇന്ന് അദ്ദേഹം സംസാരിക്കുന്ന വാക്കുകളിലെല്ലാം ആന്റിസെമിറ്റിസത്തിനെ എതിർക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം ഒന്നുപോലെയാണ് അദ്ദേഹത്തിന്റെ സ്വഭാവം മാറുന്നത്.
ആ
ഇതേപോലെ തന്നെ അവിടുത്തെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി, പ്രത്യേകിച്ച് ക്രിസ്റ്റഫർ കൊളംബസ്, അവിടെ കാത്തലിക്സിനെ സംബന്ധിച്ചിടത്തോളം അവരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ഹീറോ ആണ്. ആ സ്റ്റാച്ചുവിന് നേരെ 2020 മിഡിൽ ഫിംഗർ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം പറയാണ് ടേക്ക് it down. ഇത് അദ്ദേഹം പോസ്റ്റ് ചെയ്ത പോസ്റ്റ് ഇന്നും അവൈലബിൾ ആണ്. അന്ന് അവിടെ വലിയ കോൺട്രവേഴ്സി ഉണ്ടായി. അവിടെ
ഇതാണ് പുള്ളിക്ക് മംദാനിയിൽ കണ്ട കുറവ്. ഇത് ന്യൂയോർക്കിലെ ഈ ക്രിസ്ത്യാനികൾക്കോ ജൂതന്മാർക്കോ ഒന്നും ബാധിച്ചില്ല എന്ന് മാത്രമല്ല, ജ്യൂസ് ഫോർ പീസ് എന്ന് പറഞ്ഞൊരു കമ്മ്യൂണിറ്റി ഉണ്ട് അമേരിക്കയിൽ. അതായത് സമാധാനത്തിൻ്റെ ജൂത സമൂഹത്തിൽ അത് ആഗ്രഹിക്കുന്നവർ, ഇസ്രയേലിൻ്റെ സൈനിസത്തെ എതിർക്കുന്നവർ, അവരൊക്കെ ഇന്നലെ വളരെ സന്തോഷം രേഖപ്പെടുത്തിയിരിക്കുക. എന്ന് മാത്രമല്ല, നിങ്ങൾ ഓർക്കേണ്ടത്, ന്യൂയോർക്കിലെ ആകെ വോട്ടിങ്ങിൻ്റെ 50% നേടിയാണ് അദ്ദേഹം ജയിച്ചിരിക്കുന്നത്. അവിടെ മുസ്ലിം കമ്മ്യൂണിറ്റി വെറും 9% ഉള്ളൂ. ബാക്കി 41% വോട്ടുകൾ ഈ പറയുന്ന ക്രിസ്ത്യൻ ജ്യൂസ് കമ്മ്യൂണിറ്റിയിൽ നിന്നാണ് ആർക്ക് വോട്ട് ചെയ്യുന്നത്? സുഹ്റാൻ മംദാനിക്ക് വോട്ട് ചെയ്യുന്നത്. അങ്ങനെ ജയിച്ച ആളിൻ്റെ ജയം കണ്ട് ഇതുപോലെ കരയുന്നത് കാണുമ്പോൾ ഒരു സന്തോഷം നമുക്ക് തോന്നൂലേ? ആ സന്തോഷമാണ് ഒരു സന്തോഷം. പിന്നെ രണ്ടാമത്തെ ഈ സുഹ്റാൻ മംദാനി ജയിച്ചതിലുള്ള സന്തോഷം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ത്യക്കാരായ ആളുകളുടെ അടക്കം ലോകത്തുള്ള ആളുകളടക്കമുള്ള ആളുകൾ ഇപ്പോൾ പറയുന്ന ഒരു സംഗതിയാണ് ഈ ട്രംപിൻ്റെ വിടുവായത്തരം എന്ന് പറഞ്ഞാൽ ഉള്ള യുദ്ധങ്ങളെല്ലാം ഉണ്ടാക്കുക, എന്നിട്ട് സമാധാനത്തിൻ്റെ നോബൽ സമ്മാനം വേണമെന്ന് പറയുക. ഇതെല്ലാം പോട്ടെ, ഇന്ത്യക്കാരായ ആളുകൾ, നമ്മളൊക്കെ ഭാരതീയരാണല്ലോ, ഭാരതത്തിൽ നിന്നുകൊണ്ടും ഇരുന്നുകൊണ്ടും കസേരയിൽ ഇരുന്നുകൊണ്ടാണല്ലോ ഞാൻ ചിരിക്കുന്നത്. ഈ ഇന്ത്യയുടെ ശത്രുവായ പാകിസ്ഥാനെ പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് എന്തെല്ലാം സഹായങ്ങളും ചെയ്തു കൊടുത്ത് നമ്മളുടെ 7 വിമാനം അടിച്ചിട്ടു എന്ന് പറഞ്ഞ് പരസ്യമായി പറയാൻ ഒരു മടിയും കാണിക്കാത്ത, അന്നെങ്ങാണ്ട് പറഞ്ഞാൽ നമ്മുടെ മാത്യു സാമുവലിനെയൊക്കെ ഓടിച്ചിട്ട് വീഡിയോ ഒക്കെ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. നമ്മളൊക്കെ വീഡിയോ ചെയ്ത് സന്തോഷിച്ചായിരുന്നു. പക്ഷേ മാത്യു സാമുവൽ അതോടുകൂടി അങ്ങ് റെഡിയായി. ഏതായാലും അങ്ങനെയൊക്കെ പറയുന്ന ഒരുത്തൻ്റെ മുഖത്ത് നോക്കി വെല്ലുവിളിച്ച് ഒരു തിന്മയ്ക്കെതിരെ സംസാരിക്കാൻ തയ്യാറായ ഒരു ചുണക്കുട്ടി, അത് യഥാർത്ഥത്തിൽ ഭാരതീയതയുടെ വികാരം കൂടിയല്ലേ ഉയർത്തിപ്പിടിക്കുന്നത്. നമ്മളെ ട്രംപ് അപമാനിക്കുമ്പോൾ, നമ്മുടെ കുട്ടികളുടെ മേൽ എന്താ പറയുന്നത് വിസയുടെ ഫീസ് ഉയർത്തുമ്പോൾ, നമ്മുടെ പിന്നെ ആളുകളുടെ മേൽ നമ്മുടെ വസ്തുക്കളുടെ മേൽ നികുതി തീരുവ വർദ്ധിപ്പിക്കുമ്പോൾ അതിനെ വെല്ലുവിളിക്കുന്ന ഒരു 34-കാരനായ ന്യൂയോർക്ക് മേയർ എന്ന് പറയുന്ന ആളിനെ സമൂഹം അംഗീകരിക്കുന്ന ആളാണെങ്കിൽ അതൊരു ഭയങ്കര ഫൈറ്റല്ലേ? ആ ഫൈറ്റിൽ നമ്മൾ ആരാണ് സന്തോഷിക്കാത്തത്? അതാണ് രണ്ടാമത്തെ സന്തോഷം. മൂന്നാമത്തെ സന്തോഷം എന്താണെന്നറിയോ? ഈ സമൂഹത്തിൽ ഒരുപാട് ആളുകൾ അവരവരുടെ സ്വത്വവും വ്യക്തിത്വവും പണയപ്പെടുത്തിയാണ് ജീവിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ മതേതരവാദിയാകാൻ വേണ്ടി അല്ലെങ്കിൽ നിലപാടുകൾ വിഴുങ്ങി ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ രാജ്യത്തുണ്ട്, സമൂഹത്തിലുണ്ട്. നമ്മുടെ സമൂഹത്തിലെ കാര്യമൊന്നും പറയേണ്ടതില്ല. ഇപ്പം കണ്ടില്ലേ, വെള്ളാപ്പള്ളി നടന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ഒരു അക്ഷരം മിണ്ടുന്നോ? ഒറ്റ ആൾ മിണ്ടുന്നില്ലല്ലോ. അപ്പോൾ എന്താ, മാപ്പിള സഖാക്കൾക്ക് ഇതിൽ അഭിപ്രായമില്ലയോ? പക്ഷെ പണയം വെച്ചിരിക്കുക. എന്തിനു വേണ്ടി? പാർട്ടിക്ക് വേണ്ടി. അതുപോലെ രാജ്യ തലത്തിലെടുത്ത് നോക്കിയാൽ ചില പള്ളികൾ പൊളിച്ചു, അവിടെ ആക്രമിച്ചു എന്നൊക്കെ പറയുമ്പോൾ കോൺഗ്രസ് നേതാക്കൾ ആരും എത്തൂല, പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടിക്കാരും എത്തൂല. എന്താണെന്ന് വെച്ചാൽ അവിടെ ചെന്നു പോയാൽ നമ്മളെ പാകിസ്ഥാൻവാദിയാക്കുവോ ജിഹാദിവാദിയാക്കുവോ എന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ ഇയാളോ അയാളുടെ നിലപാട് ഉറക്കെ പറഞ്ഞാണ് നിൽക്കുന്നത്. അയാളുടെ സ്വത്വത്തെ അയാൾ നിഷേധിക്കുന്നതേയില്ല. ആ സ്വത്വം ഉറക്കെ പറയുന്നു. ആ ഉറക്കെ പറയുന്ന സ്വത്വത്തെ അംഗീകരിക്കാൻ ആ നാട് തയ്യാറാകുന്നു. അവിടെ അയാളും ആ സമൂഹവും ഒരുപോലെ ആദരിക്കപ്പെടുക ചെയ്യുന്നത്. ഇവിടുത്തെ സ്ഥിതി എന്താ? അങ്ങനെ വല്ലതും സാധ്യമാണോ? ദേ ഒരു ക്ലാരിറ്റിയോടെ വർത്തമാനം പറയുന്നത് നോക്കൂ.
Look, I think I want to just first give us the context of this, right? Oftentimes, this is described as if it is a matter of opinion, a personal assessment. We are speaking about someone who is facing a warrant from the International Criminal Court, someone who has perpetrated a genocide of Palestinians for close to 2 years. And every hour for that time period, a Palestinian child has been killed by the Israeli military.
And this is something that has shocked the conscience of so many across the city, across this country, across the world. And I hear about it from New Yorkers everywhere. I hear about it when I take the train. I hear about it when I'm walking on the street. I hear about it when I'm speaking about our affordability agenda. And I hear about it because it is an affront to any kind of universal belief in the sanctity of humanity, of justice, of safety. And I also hear about it because there is a deep shame and anger and a horror at the fact that we as Americans are complicit in this. I think Graham Platner
മറുപടി പറയുകയാണ് സൊഹ്റാൻ മംദാനി. എന്തിനെക്കുറിച്ചാണ് മറുപടി പറയുന്നത്? എന്തുകൊണ്ടാണ് നെതന്യാഹുവിനെ നിങ്ങൾ എതിർക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ വളരെ ക്ലാരിറ്റിയോടെ, ഒരു ഒഴിവ് കഴിവും എടുക്കാതെ, കുഴകുഴ അല്ലാതെ കൃത്യമായി പറയുകയാണ്, അയാളുടെ പ്രവർത്തികൾ ഇൻ്റർനാഷണൽ ക്രിമിനൽ കോർട്ടിലെ ഒരു പ്രതിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പ്രവർത്തികൾ ജനോസൈഡാണെന്ന് ഇസ്രയേലിലുള്ളവർ വിശ്വസിക്കുന്നു, അമേരിക്കയിലുള്ളവർ വിശ്വസിക്കുന്നു, ലോകത്ത് മുഴുവനുള്ളവർ വിശ്വസിക്കുന്നു. എന്ന് മാത്രമല്ല, ഞാൻ ന്യൂയോർക്കിലെ ട്രെയിനിലും തെരുവിലും എല്ലായിടത്തും ഇത്തരമൊരാളിനെ അമേരിക്ക പിന്തുണയ്ക്കുന്നതിനെ ഒരു ലജ്ജാകരമായി അവർ കാണുന്നു. എന്ത് ക്ലിയറാ ആ സ്വത്വം. കഴിഞ്ഞ ദിവസം അദ്ദേഹം വിജയിച്ച് കഴിഞ്ഞ് നടത്തിയ പ്രസംഗത്തിൽ കൃത്യമായി പറഞ്ഞില്ലേ, ഞാൻ മൂന്ന് കാര്യമാണ്: I am a Muslim, I am a Democrat, I am a socialist, and I am not at all ready to apologise for any of these three. എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് സ്വത്വത്തിലും ഒരു കോംപ്രമൈസിനും ഞാൻ തയ്യാറല്ല. അതേസമയം ഇന്ന് നമ്മുടെ രാജ്യത്തും ലോകത്ത് കാണുന്നവരെല്ലാം എങ്ങനെയാണ്? അവരുടെ അഭിപ്രായങ്ങൾ അവർ ഉറക്കെ പറയാൻ ധൈര്യമുണ്ടോ? മുസ്ലിം നേതാക്കൾക്കുണ്ടോ? ക്രിസ്ത്യൻ നേതാക്കൾക്കുണ്ടോ? ഹിന്ദു നേതാക്കൾക്കുണ്ടോ? ഞാൻ ഹിന്ദുവാണ്, ഇന്ത്യയിൽ പറ്റും, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അത് മാത്രമേ ഉള്ളൂ. മുസ്ലിമാണെന്ന് പറയുന്നവരെല്ലാം പേടിച്ചു പോകും. അങ്ങനെ പറയാൻ പോലും ശബ്ദമുണ്ടാക്കാൻ പോലും ഒരാൾക്ക് കഴിയില്ല. പക്ഷേ അമേരിക്കയിൽ ഇയാൾ അങ്ങനെ ക്ലാരിറ്റിയോടെ സംസാരിക്കുന്നു. ലോകത്താരെങ്കിലും ഒരാൾ അങ്ങനെ സ്വന്തം സ്വത്വം നിഷേധിക്കാതെ അതിൽ ഉറച്ചു നിന്ന് വർത്തമാനം പറയുന്നു എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും. അങ്ങനെ ഒരാൾ തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ സന്തോഷിക്കണ്ടേ? സന്തോഷിക്കണ്ടേ? ആഫ്റ്റർ ഓൾ, ജരാനര ബാധിക്കുന്ന ലോകത്ത്, ജഡത്വം ബാധിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്ത്, അധികാരക്കുതിയന്മാർ അമർന്നിരിക്കുന്ന ലോകത്ത്, ഈ അശരണരും ആലംബഹീനരുമായ മനുഷ്യർക്കപ്പുറത്ത് കോർപ്പറേറ്റുകളെ സ്വന്തം നിലയിൽ സൃഷ്ടിച്ച് അവർക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന ഒരുപാട് സാമ്രാജ്യത്വ ഭീകരന്മാർ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ പല പേരുകളിൽ നിറഞ്ഞാടുന്ന കാലത്ത് ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരെ അങ്ങനെ ചേർത്ത് പിടിക്കുന്ന ഒരാൾ, അയാൾ ജയിക്കുന്നതിൻ്റെ സന്തോഷമാണ്. ആ സന്തോഷം ഇതൊക്കെ ഈ പറയുന്നത് പോലെ മനസ്സിന് വല്ലാത്ത ഒരു കുളിർമ നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ആദ്യം കാണിച്ച ആ കരച്ചിൽ, ഓഹ്, അതാണ് വല്ലാത്തൊരു കരച്ചിൽ.